എൻ്റെ പൊന്ന്, ഇത് കണ്ടോ മുളക് നമ്മളെടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് ചത്ത് ചീഞ്ഞു പോകും.
ഓല.
ആ അതെ അതെ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും പൊന്നിച്ചും കൂടെ നമ്മുടെ കൂട് നോക്കാൻ പോവാ കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ എത്ര ദിവസമായി പൊന്നിച്ച? 3 ദിവസം.
മൂന്ന് കൂടുതലായി.
3 ദിവസമായി. പക്ഷെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അതാ നമ്മളിന്നിപ്പം നോക്കാൻ പോണ.
മഴ ചാറുന്നു,
അതെ അതെ അതെ,
മഴ ചാറുന്നുണ്ട് ഇപ്പൊ.
മഴയായിരുന്നുണ്ട്. സാധാരണ നമ്മൾ എപ്പം വന്ന് പൊക്കിയാലും ഇല്ല, നമ്മളില്ല ആ കൂട് കണ്ട, ആ കൂടിൻ്റെ അകത്ത് എപ്പോഴും സക്കറായിരിക്കും.
നിറച്ച്.
ആ എപ്പോഴും അതിൻ്റെ അകത്ത് നിന്ന് 10ഉം 15ഉം അല്ലേ, 10ഉം 15ഉം സക്കറായിരിക്കും എപ്പോഴും ആ കൂടിൻ്റെ അകത്ത് കേട്ടോ. ഇപ്പം കാര്യം എന്തോ കുടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഉറങ്ങുന്നുണ്ട്. വെള്ളമില്ലായിരുന്നു. ഇനിയിപ്പം ഇന്നലത്തെ പിന്നത്തെ മഴ, ഇന്നലെ ഇപ്പം ഒരു ഫുള്ള് 24 മണിക്കൂർ ഫുള്ള് നിൽക്കാതെ പെയ്യുമായിരുന്നു കേട്ടാ മഴ. നല്ല തണുപ്പുണ്ട്. അതൊക്കെയാണ് നോക്കാം. ഓ സക്കര ഇപ്പം പൊങ്ങിയത്. ഇപ്പം വന്ന് സക്കര വെള്ളം കൊടുത്ത് കണ്ടാ നീ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല,
അതാണ് നോക്കണ്ട, ഇതിലേ കണ്ട.
പിന്നെയും കണ്ടില്ല.
ആ അപ്പം കാര്യമല്ല സക്കര. അത് പാത്രം ഇട്ടിരിക്കട്ടെ ഞാനേ. പാത്രം നീ ഉണ്ടെങ്കിൽ എറിഞ്ഞു തന്നാ മതി. പോക്കറ്റൊന്നുമില്ല. അയ്യോ അയ്യോ അയ്യോ, നല്ല തണുപ്പുണ്ട്, തണുപ്പ്. സക്കര പൊങ്ങി വരുന്ന കേട്ടാ. സക്കര പൊങ്ങി ദേ ഇവിടെ വരും. നമ്മളിത് ഇവിടെ ഇങ്ങനെ റൗണ്ടിലൊരു കയറ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സക്കര പൊങ്ങി വരും വെള്ളം എടുക്കാനായിട്ട്. ഞാനോർത്ത് കാര്യമാണെന്ന് വിചാരിച്ചു കേട്ടാ. ഇതൊക്കെ നമുക്കിത് നോക്കാം. എൻ്റെ പൊന്ന്, ഇത് കണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ മേല, ഒന്ന് നമുക്ക് നോക്കാം. സക്കര മാത്രം വന്നു.
നോക്കി, സക്കർ മാത്രം. ഈ സക്കർ നമുക്ക് എടുക്കാം, എടുത്ത് ലാസ്റ്റ് കളഞ്ഞാ അല്ലേ? പപ്പട നോക്കാം, ഔത്ത നോക്കാം. അതിൻ്റെ അകത്ത് സക്കർ മാത്രമേ ഉള്ളൂ കേട്ടോ, സക്കർ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഇത് എലി വെട്ടിയിരിക്കും. നമ്മൾ നൂലെടുത്തില്ല അല്ലേ?
അതിനകത്തുണ്ടോ വല്ലോ?
എലി കീറിയിരിക്കും. എലി കീറിയിട്ടുണ്ടോ?
ഇല്ല, ഇതിന്റെ കട്ടപ്പുറം കിടക്കുന്നു.
കട്ടപ്പുള തന്നെ ഞാൻ അതിൻ്റെ അകത്തായിരുന്നു കണ്ടത്. ഇത് എലിയെ വല മുറിച്ചിട്ടുണ്ട്. ചെമ്മീൻ 5-6 ചെമ്മീനുണ്ട്. അത് കിടന്നോട്ടല്ലേ? നോക്കിക്കേ, എന്താ പുളക നമ്മളെടുത്ത് കളഞ്ഞല്ലേ ഇത് ചത്ത് ചീഞ്ഞു പോകും. അത് നമ്മൾ വിട്ട് കേട്ടെ. നമ്മൾ നാലാമത്തെ കൂടായി പോക്കാൻ പോണേ കേട്ടാ. ഒന്നും കണ്ടില്ല. നമുക്ക് രണ്ട് കാര്യം കണ്ടെന്ന് കേട്ടോ. മൂന്ന് കാര്യമുണ്ട്, അത് നമ്മൾ എടുത്തില്ല കേട്ടോ. മൂന്ന് കാര്യമുണ്ട്, അത് എടുത്തില്ല. ആ മൂന്ന് കാര്യം 2-3 ചെമ്മീൻ, അത് കാരണം അത് എടുത്തില്ല, അത് അവിടെ തന്നെ ഇട്ട്. നമ്മൾ അങ്ങേ കൂട്ടി സക്കർ കിടപ്പുണ്ട്, അവനെ ഒന്നെടുത്ത് കളയണം. അതിനെടുത്ത് കളയാം സക്കറിനെ. നമ്മൾ കൂട് ചെന്ന് പൊക്കാതെ നമ്മൾ വിചാരിക്കുവേ കാര്യാന്ന് വിചാരിക്കും. അതേക്കണത്തെ കട്ടിയില്ല, ഇതടിക്കുമ്പോ എന്താ എങ്ങനെയുണ്ട്? അന്ന് അടുത്ത് കാണിച്ചു കൊടുത്ത്, ഇപ്പുറത്തു നിന്ന് കാണിച്ചു കൊടുത്തടാ പൊന്നിച്ചേ, മാറിക്കൊടുക്കാടാ. ആ ഓട്ടോ ചേട്ടാ ഒന്ന് പൊക്കട്ടെ.
ഇറങ്ങുന്ന ഇത് നമ്മളവനെ ഇറക്കുക കേട്ടോ. ഇവനെ ഇറക്കി കളയുക. പെറുക്കി നമ്മൾ കഴിവത് അപ്പുറത്തോട്ട് എറിയും. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേക്കണേ. ഇറങ്ങുന്നു നല്ല പോലെ പിടിച്ചോ. അവനെ ഒന്ന് കാണിച്ചു കൊടുക്കും നല്ല പോലെ.
ദേ പോണ് വലിയത്. ദേ
അതല്ല എടുക്കുക.
ദേ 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 അത് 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 പോന്ന്, അതും പോയി.
അവനെ നോക്കിക്കോ.
ദേ ഏറ്റവും വലുത് ഇതാണ്.
ഏതാ അതാണോ?
ഉം. ഉം. ഇതാണ് ഇതിന്റെ കണ്ണ്.
ഇത് ഏറ്റവും വലുതിനൊന്ന് കാണിച്ചേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇതന്നെ ഇവന്റെയൊക്കെ സ്ഥാനത്ത് വല്ല കാര്യ വല്ലതൊക്കെ ആണെങ്കിൽ. അയ്യോ
പാളിപ്പോയി.
കളിച്ചു കളിച്ചു. നമ്മൾ അപ്പുറത്തോട്ടാ കളയുന്നത് കേട്ടാ. ഇല്ലേ കളിച്ചോ? ഇപ്പം നമ്മള് ഇവിടെ വെച്ച് ഏറ്റവും കുറഞ്ഞ നമ്മളത് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഏറ്റവും കുറഞ്ഞത് ഒരു 100-300 എണ്ണം പിടിച്ച് നമ്മൾ
ആണ്ട പോന്ന അച്ഛ അവരുടെ വീട്ടിലോട്ട്.
ഇവിടുന്ന് കാണുന്നുണ്ടല്ലോ ഇല്ലേ? അത് അത് അവരുടെ വീട്ടിലേക്ക് കയറാൻ നമ്മളെ ഞാൻ എടുത്തോളാം. അവരുടെ വീട്ടിലേക്ക് വിരുന്ന് ചെല്ലുവാ വീട്ടിലേക്ക്. ഇല്ലേ? പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു 100-300 എണ്ണം കാണുന്നില്ലേ?
ഉം.
എല്ലാ ദിവസവും 10ഉം 20ഉം വീതം കൂടിൻ്റെ അകത്തുണ്ട്. അത് കറക്റ്റ് ആ ഒരു കൂടിൻ്റെ അത് തന്നെ അല്ലേ?
ആ കൂടിലതോ സക്കറ കയറത്തുള്ളു.
അല്ല ഇന്നലെ എന്തോ മഴയായിരുന്നെന്നറിയോ? ഇഷ്ടം പോലെ കാര്യം, ഇഷ്ടം പോലെ കാര്യം വേണ്ട, നമുക്ക് കരയ്ക്കുള്ള ഒരു കിളിയാ അല്ലേ?
ഉം.
ഇതിപ്പോ അവിടെ വേറെ ഒരു 3 എണ്ണേ കിടപ്പുള്ളൂ. അതും വലുതല്ല, ചെറുതാ. അതാ എടുക്കായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. നമുക്ക് കറിക്ക് ഒരെണ്ണം പോലും കിട്ടിയില്ല. മൂന്ന് കാരി ഉള്ളു, കുഞ്ഞൻ കാരി, അതുകൊണ്ട് എടുക്കാമായിരുന്നു. പിന്നെ ഒരു എണ്ണം പറയുവാണെങ്കിൽ ഒരു 10-15 ചെമ്മീനും കാണും എല്ലാ കൂട്ടികളും, അതേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ
Bye bye.
Bye bye.
Bye bye.
കിട്ടാൻ.
ഉം.